പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, നിലവിലെ ബ്ലഡ് ലൈൻ ഫാക്ഷനെയും ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനും W W ആരാധകരെ നല്ലതുപോലെ വെറുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള എൻ്റെ അഭിപ്രായങ്ങളാണ്. രണ്ടാമത്തേത് അപ്ഡേറ്റ് റോമൻ റീൻസിൻ്റെ റിട്ടേണിനോട് അനുബന്ധിച്ച് നമുക്ക് നിലവിൽ ലഭിക്കുന്ന ചെറിയ ഒരു റൂമറിനെ സംബന്ധിച്ചുമാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായി പങ്കുവെക്കാനുള്ള അപ്ഡേറ്റ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനെ സംബന്ധിച്ചും ബ്ലഡ് ലൈൻ എന്ന് പറയുന്ന ഫാക്ഷനെ സംബന്ധിച്ചുമാണ്. ബ്ലഡ് ലൈൻ ഫാക്ഷനിൽ ഇപ്പോൾ ഏക ഇൻട്രസ്റ്റിംഗ് ഉള്ള ഒരു ഭാഗം എന്താണെന്ന് വെച്ചാൽ പുതിയ മെമ്പേഴ്സ് ബ്ലഡ് ലൈൻ ഫാക്ഷനിലേക്ക് വരുന്നു. അപ്പോൾ ആ ഒരു സർപ്രൈസ് ഉണ്ട്. അതുപോലെ തന്നെ പോൾ ഹെയ്മൻ്റെ കുറച്ച് റോളുകൾ, അതും വളരെ ഇൻട്രസ്റ്റിംഗ് ഉള്ള ഒരു ഭാഗമാണ്. അത് മാറ്റി നിർത്തിയാൽ മറ്റൊന്നും ബ്ലഡ് ലൈനിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതിപ്പോൾ മാച്ചിൻ്റെ ക്വാളിറ്റി ആയാലും ബ്ലഡ് ലൈനിലെ മറ്റ് റെസ്ലേഴ്സ്, അതായത് ടമ ടോങ്ക, ടോങ്ക ലോവ, സോളോ സിക്കോവ അങ്ങനെ തുടങ്ങിയ റെസ്ലേഴ്സിൻ്റെ ക്യാരക്ടർ വർക്കായാലും അതിലൊന്നും നമുക്ക് പോസിറ്റീവ് കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, സോഷ്യൽ മീഡിയയിൽ ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന തൊണ്ണൂറ് പെർസെൻറ്റേജ് ആരാധകരും പറയുന്ന ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. കാരണം എല്ലാവർക്കും ഒരുപോലെ ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈൻ മടുപ്പ് തോന്നിപ്പിച്ചിട്ടുണ്ട്. കാരണം പുതുമയുള്ള ഒന്നും ബ്ലഡ് ലൈനിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ റോയിലും എൻ എക്സ് ടിയിലും ഒക്കെ കണ്ടുവരുന്ന അതേ സ്റ്റോറി ലൈൻ പാറ്റേൺ തന്നെയാണ് സോളോ സിക്കോവ നേതൃത്വം കൊടുക്കുന്ന ബ്ലഡ് ലൈനിൽ നമ്മൾ കണ്ടുവരുന്നത്. അതിൽ നിന്ന് മാറി പഴയ ഒരു ഒറിജിനൽ ബ്ലഡ് ലൈൻ ഗ്രൂപ്പ് ചെയ്തതുപോലെ ഇൻട്രസ്റ്റിംഗ് ഉള്ള ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റുകളോ ഇൻട്രസ്റ്റിംഗ് ഉള്ള റിംഗ് സെഗ്മെൻറ്റുകളോ ബ്ലഡ് ലൈനിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ആളുകളിൽ വലിയൊരു മടുപ്പ് സൃഷ്ടിച്ചിട്ടുണ്ട്. കൂടാതെ സോളോ സിക്കോവ ഒരു ലീഡറായിട്ട് കയറി വരാൻ വേണ്ടി ശ്രമിങ്ങൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ വർക്ക് ആളുകളുമായി കണക്ട് ചെയ്യപ്പെടുന്നില്ല. അതായത് ഒരു ഹീൽ റെസ്ലർ, ഉദാഹരണത്തിന് നമ്മളിപ്പോൾ റോമൻ റീൻസിൻ്റെ കാര്യം തന്നെ നോക്കുക. റോമൻ റീൻസ് പരാജയപ്പെടാൻ വേണ്ടി ഒട്ടനവധി ആരാധകർ കാത്തിരുന്നു. ഞാൻ പോലും റോമൻ റീൻസിൻ്റെ ടൈറ്റിൽ റണ്ണ് അവസാനിക്കാൻ വേണ്ടി കാത്തിരുന്നു. അത് റോമൻ റീൻസ് എന്ന വ്യക്തിയോടുള്ള നമ്മുടെ ഒരു ഇഷ്ടക്കുറവല്ല, റോമൻ റീൻസ് എന്ന ക്യാരക്ടർ പരാജയപ്പെടണം എന്നുള്ളത് നമുക്ക് തോന്നിയത് കൊണ്ടാണ് നമ്മൾ അതിനു വേണ്ടി ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തത്. അതേപോലെ സോളോ സിക്കോവയ്ക്ക് രണ്ട് അടി കിട്ടണം എന്ന് നമ്മളെ തോന്നിപ്പിക്കണമെന്നുണ്ടെങ്കിൽ സോളോ സിക്കോവയുടെ ക്യാരക്ടർ നമ്മളെ അത്രത്തെ അത്രത്തോളം വെറുപ്പിക്കണം. എന്നാൽ ക്യാരക്ടർ വർക്കിൽ സോളോ സിക്കോവയ്ക്ക് ഒരു പടി പോലും മുന്നിലേക്ക് കയറാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ആളുകൾക്ക് ഇപ്പോൾ മടുപ്പ് തോന്നാൻ കാരണം. ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കൃത്യമായി ചർച്ചകൾ നടക്കുന്നില്ല. ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അത് കുറ്റം പറയാൻ വേണ്ടി മാത്രമാണ്. മുൻപ് റോമൻ റീൻസിൻ്റെ നേതൃത്വത്തിലുള്ള ബ്ലഡ് ലൈൻ ഗ്രൂപ്പിൻ്റെ ഓരോ സെഗ്മെൻറ്റുകൾ കഴിയുമ്പോഴും ഇത് സിനിമയ്ക്ക് സമാനമായ രീതിയിലാണ് ഡബ്ല്യു ഡബ്ല്യു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞ് ആരാധകർ വാ തോരാതെ സംസാരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കാറുള്ളത്. എന്നാൽ നിലവിൽ ബ്ലഡ് ലൈൻ്റെ ഓരോ സെഗ്മെൻറ്റ് കഴിയുമ്പോഴും ആളുകൾക്ക് പ്രത്യേകിച്ച് ആ സ്റ്റോറി ലൈൻ ശ്രദ്ധിക്കാൻ പോലും സമയമില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടട്ടെ, എന്തെങ്കിലുമൊക്കെ അവർ ചെയ്യട്ടെ എന്നുള്ളൊരു അഭിപ്രായം അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് ആളുകൾ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നിന്ന് ബ്ലഡ് ലൈൻ ഫാക്ഷന് അല്ലെങ്കിൽ ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈന് മുന്നോട്ട് വരണം എന്നുണ്ടെങ്കിൽ ആളുകളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് അവർ വൈകാതെ ചെയ്യണം. എന്നാൽ മാത്രമേ ആളുകൾ പഴയ രീതിയിൽ ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ ബ്ലഡ് ലൈൻ എന്ന് പറയുന്ന ആ ഒരു സ്റ്റോറി തന്നെ ആളുകൾ ശ്രദ്ധിക്കാതായാൽ ബ്ലഡ് ലൈൻ എന്ന് പറയുന്ന ഫാക്ഷനെ സംബന്ധിച്ച് അവർ കുറേയധികം ഭാഗങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അതിനെയെല്ലാം നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ ആ ഒരു സ്റ്റോറി ഒന്നും ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ ബ്ലഡ് ലൈൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യണം. പ്രത്യേകിച്ച് സോളോ സിക്കോവ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറൊക്കെ നന്നായി കൊണ്ടുപോകണം എന്നുള്ള ഒരു അഭിപ്രായമുണ്ടെങ്കിൽ പോലും നിലവിൽ ആരാധകർക്കിടയിൽ വലിയ മടുപ്പ് ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ അപ്ഡേറ്റ് സൂപ്പർ താരമായ റോമൻ റെയിൻസിൻ്റെ റിട്ടേണിനോട് അനുബന്ധിച്ചാണ്. റസൽമേനിയ നാൽപ്പതിൽ റോമൻ റെയിൻസ് പരാജയപ്പെട്ടതിന് ശേഷം റോമൻ്റെ റിട്ടേണിനോട് അനുബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് അറിയാൻ കോടിക്കണക്കിന് റെസ്ലിംഗ് ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. റോമൻ റെയിൻസിൻ്റെ ആരാധകരാണോ നിങ്ങൾ? കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ റോമൻ റെയിൻസിൻ്റെ ആരാധകരെ സംബന്ധിച്ച് റോമൻ എന്ന് തിരിച്ചു വരും എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് അറിയാൻ തന്നെയാണ് അവർ എല്ലാവരും കാത്തിരിക്കുന്നത്. റോമൻ റെയിൻസ് റസൽമേനിയ നാൽപ്പതിൽ മെയിൻ ഈവൻറ്റിൽ കോഡി റോഡ്സിനെതിരെ അൺഡിസ്പ്യൂട്ടഡ് ടൈറ്റിൽ മത്സരത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം പിന്നീട് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഏക അപ്ഡേറ്റ് ആ പരാജയത്തിൽ നിന്ന് മുന്നേറാൻ വേണ്ടിയിട്ടുള്ള തൻ്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചിരിക്കുന്നു, ഇത് ഡേ വൺ ആണെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ വർക്കൗട്ടിൻ്റെ സെക്കൻഡുകൾ ദൈർഘ്യമുള്ളൊരു വീഡിയോ പങ്കുവച്ചത് മാത്രമാണ് റോമൻ റെയിൻസ് അവസാനമായി സോഷ്യൽ മീഡിയയിൽ കുറിച്ചൊരു അപ്ഡേറ്റ്. അപ്പോൾ അതെല്ലാം മാറ്റി നിർത്തിയ റോമൻ റെയിൻസിൻ്റെ ഒരു റിട്ടേൺ നമ്മൾ ഇനി എന്ന് കാണാൻ സാധിക്കുമെന്ന് ചോദിക്കുമ്പോൾ പലരും പറയുന്ന ഒരു അപ്ഡേറ്റ് സമ്മർ സ്ലാമിൽ കാണാൻ സാധിക്കുമെന്നായിരുന്നു. എന്നാൽ നമുക്കിതുവരെ ലഭിച്ചൊരു അപ്ഡേറ്റും സമ്മർ സ്ലാമിന് മുൻപുള്ള ഒരു സ്മാക്ഡൗൺ എപ്പിസോഡിൽ റോമൻ റെയിൻസിനെ അഡ്വർടൈസ് ചെയ്തിട്ടുണ്ട്. സമ്മർ സ്ലാമിൽ റോമൻ റെയിൻസ് അപ്പിയർ ചെയ്യുമെന്നുള്ളൊരു രീതിയിലുള്ള അപ്ഡേറ്റുകളായിരുന്നു. എന്നാൽ നിലവിൽ അത്തരത്തിലുള്ള യാതൊരുവിധ വാർത്തകളും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. അതായത് സമ്മർ സ്ലാമിൽ റോമൻ റെയിൻസ് അപ്പിയർ ചെയ്യും എന്നുള്ളതിനെ സംബന്ധിച്ച് നൂറ് ശതമാനം നമുക്ക് ഉറപ്പ് ലഭിക്കുന്ന ഒരു അപ്ഡേറ്റും നിലവിൽ ഡബ്ല്യു ഡബ്ല്യു എ സംബന്ധിച്ച് പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ അതിനർത്ഥം റോമൻ റെയിൻസ് സമ്മർ സ്ലാമിൽ വരാതിരിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഞാൻ ഇതിൻ്റെ മറുവശം കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ റോമൻ റെയിൻസിൻ്റെ ഒരു സർപ്രൈസ്, ഒരു മാസ് റിട്ടേൺ ആണ് ഇപ്പോൾ കളം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് റോമൻ റെയിൻസ് വരില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് റോമൻ റെയിൻസ് ഒരു മാസ് റിട്ടേൺ നടത്തുന്നു. അവിടെ നമ്മളെ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള റോമൻ റെയിൻസിൻ്റെ ആ ഒരു പ്രകടനമായിരിക്കും പിന്നീട് റോമൻ്റെ റിട്ടേണിനോട് അനുബന്ധിച്ച് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ റോമൻ റെയിൻസ് തിരിച്ചു വരുമ്പോൾ സമ്മർ സ്ലാം രണ്ടായിരത്തി ഇരുപതിൽ റോമൻ റെയിൻസ് ട്രൈബൽ ചീഫ് എന്ന ക്യാരക്ടർ ആരംഭിക്കുന്ന ആ ഒരു റിട്ടേണിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു റിട്ടേൺ കൊടുത്താൽ മാത്രമേ ആളുകൾക്ക് റോമൻ്റെ ആ ഒരു ക്യാരക്ടറുമായി കണക്ട് ചെയ്യപ്പെടുകയുള്ളൂ. റോമൻ റെയിൻസ് വരുന്ന സമയത്ത് വലിയൊരു സപ്പോർട്ടൊക്കെ ആരാധകർ കൊടുക്കുമെന്നുണ്ടെങ്കിലും ആ റിട്ടേണിന് കൃത്യമായിട്ടുള്ള ഒരു കാരണം വേണം. ആ കാരണത്തിൽ നിന്നുകൊണ്ട് പിന്നീട് സ്റ്റോറി ബിൽഡ് ചെയ്ത് പോകണം. എന്നാൽ മാത്രമേ ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനിൽ ലഭിച്ച ആ ഒരു ബാക്കപ്പ് റോമൻ റെയിൻസിൻ്റെ റിട്ടേണിനോട് അനുബന്ധിച്ച് പിന്നീട് റോമൻ റെയിൻസിന് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഒരു മാസ് അപ്പീൽ റോമൻ റെയിൻസിന് കൊടുക്കണം. ഇനിയിപ്പോൾ റോമൻ തിരിച്ച് വരുന്ന സമയത്ത് ആ ഹീൽ ആയിട്ട് തന്നെയാണ് തിരികെ വരുന്നത് എന്നുണ്ടെങ്കിൽ ആ റിട്ടേൺ മാസാക്കി കാണിക്കണം. ഇനി അഥവാ ഒരു ഫേസ് ക്യാരക്ടറായിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അത് ബ്ലഡ് ലൈനെതിരെ തന്നെ കാണിക്കണം. എന്നാൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു ലോജിക്കിലൂടെ അവർക്ക് പോയിന്റുകൾ സ്റ്റോറി ലൈനിൽ പറഞ്ഞു പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു സർപ്രൈസ് റിട്ടേണിന് റോമൻ റെയിൻസിൻ്റേതായി കളം ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ള ഒരു പോസിറ്റീവ് വശമാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. സമ്മർ സ്ലാമിലോ അല്ലെങ്കിൽ സമ്മർ സ്ലാം കഴിഞ്ഞിട്ടോ നമുക്ക് റോമൻ റെയിൻസിൻ്റെ ഒരു സർപ്രൈസ് റിട്ടേൺ കാണാൻ സാധിച്ചേക്കാം. എന്തായാലും റോമൻ റെയിൻസ് തിരി തിരികെ വരുന്നത് മുൻകൂട്ടി അനൗൺസ് ചെയ്യാൻ സാധ്യത ഇല്ല എന്നുള്ളൊരു റൂമറും നിലവിൽ പുറത്തേക്ക് വരുന്നുണ്ട്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.